بسم الله الرحمن الرحيم.
മാനസിക പ്രയാസമുള്ളവർക്ക്, മാനസിക പിരിമുറുക്കത്തിൽപ്പെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റുന്ന നല്ലൊരു ടിപ്സ് പറയാം. അവർ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ വളരെ കൂടുതൽ ഉപകാരപ്പെടും. പല ആളുകളും വിളിച്ച് പറയാറുണ്ട്, ഉസ്താദേ വല്ലാത്ത ടെൻഷനാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് രാവിലെയും ഒന്ന് രണ്ടാളുകൾ വിളിച്ചു. അപ്പോഴാണ് ഈ ഒരു ആയത്തിനെക്കുറിച്ച് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്. ഖുർത്തുബിയിലൊക്കെ നോക്കിയാൽ കാണുന്ന ഒരായത്ത്, അത് വിശദീകരിച്ചത് കാണാം. നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ, ഇത്തരം പ്രയാസമുള്ള ആളുകൾക്ക് ജീവിതത്തിൽ പകർത്തിയാൽ വളരെ നല്ലതാണ്. ബിസിനസ്സുകാരായ ആളുകളുണ്ടാവും. ചില ബിസിനസ് താഴോട്ട് പോകുമ്പോഴൊക്കെ വല്ലാതെ tension കയറി പ്രയാസപ്പെടുന്നവർ, ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാത്തതിൽ പ്രയാസപ്പെടുന്നവർ, ഭാര്യ തന്നെ തീരെ അനുസരിക്കുന്നില്ല എന്ന പ്രയാസം പറഞ്ഞ് പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ ധാരാളം പ്രയാസങ്ങളൊന്നും രണ്ടുമല്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും പ്രയാസമുള്ള ആളുകൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരേ ഒരു ആയത്ത്. അത് ഓതുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഓതുന്ന സമയത്ത് അല്പം വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്കൊന്ന് മന്ത്രിച്ചോതി ആ വെള്ളം കുടിച്ചു കൊടുക്കുകയും ചെയ്യാം. രണ്ട് രൂപവും ചെയ്യാം. രണ്ടും ഒരുമിച്ച് ചെയ്യൽ ഏറ്റവും നല്ലതുമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന് നമുക്കറിയാമല്ലോ. സൂറത്തുൽ ഇസ്രാ, ആ സൂറത്തുൽ ഇസ്രാഇൻ്റെ നൂറ്റി ആറാമത്തെ ഒരായത്തുണ്ട്. വ ഖുർആനൻ ഫറഖ്നാഹു ലിതഖറഅഹു അലന്നാസി അലാ മുക്സിൻ വനസ്സൽനാഹു തൻസീല. ഇതാണ് ആ ആയത്ത്. ഈ ആയത്ത് ദിവസവും ഒരു രാവിലെ ഒരു മൂന്ന് പ്രാവശ്യം, വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേരം ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഓതുക. ഓതുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്കൊന്ന് ഇഷ്വി എന്ന് പറഞ്ഞ് ഊതുകയും ആ വെള്ളം കുടിക്കുകയും കൂടി ചെയ്താൽ വളരെ കൂടുതൽ ഉപകാരപ്പെടും. പരിശുദ്ധമായ qur'an ഷരീഫിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ അകലുകയും ടെൻഷനില്ലാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.